ISL 10-ാം സീസണിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്തായിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. എന്നാൽ ISL 11-ാം സീസണിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അണിയറയിൽ മികച്ച ഒരുക്കങ്ങൾ തന്നെയാണ് നടത്തുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അതിനു മുന്നോടിയായി ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ ലീക്ക് ചെയ്തുകൊണ്ട് ഒരു റൂമർ അപ്ഡേറ്റ് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്തിനായാലും ഇത് ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെയാണ് ഈ റൂമർ അപ്ഡേറ്റ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സ്കോട്ടിഷ് താരമായ ടോം ആൽഡ്രഡ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലെ എ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ താരം ഒരു ഡിഫൻഡർ ആണെന്നാണ് ഈ വാർത്തയിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഓസ്ട്രേലിയൻ മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയ ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഫുട്ബോൾ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ ഒരു ക്ലബ്ബും അതുപോലെ തന്നെ ഈ ഇദ്ദേഹത്തെ പിന്തുടരുന്നത് ബ്ലാസ്റ്റേഴ്സുമാണ്. ഈ രണ്ട് ക്ലബ്ബുകളാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ പിന്തുടരുന്നത്. അതിലാർക്കായിരിക്കും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുക എന്നത് അവ്യക്തമായി തുടരുകയാണ്. എന്നാലും ഈ വാർത്ത എത്രത്തോളം സത്യമാണെന്നറിയില്ല. ഈ വാർത്ത കണ്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് കരുതി അതുകൊണ്ടാണ് എത്തിച്ചത്. എന്തായാലും ഈ വാർത്തയിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. എന്തായാലും ഈ താരം എത്തിയാൽ അത് വലിയ ഗുണം തന്നെയായിരിക്കും. ഒരു ഡിഫൻഡറാണ് ഇദ്ദേഹം. മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായിരിക്കും ഈ താരത്തെ കൊണ്ടുവരുന്നതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തേക്ക് വരുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഈ സൂപ്പർ താരത്തിൻ്റെ പ്രകടനം മികച്ചത് തന്നെയാണ്. ഓസ്ട്രേലിയയിലെ എ ലീഗിലാണ് താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മികച്ച പ്രകടനമാണ് താരം ഇപ്പോൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്.